Hello, good evening. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. കാരണം എന്താണെന്നറിയാം, നമ്മൾ ഗുരുവായൂർ പോവാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂർ ഉത്സവം കാണാൻ പോവാണ്. എന്റെ ഭയങ്കര ഒരു ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ വർഷം ഗുരുവായൂർ ഉത്സവത്തിന് പോകണം, കഞ്ഞി കുടിക്കണം, സ്വർണ്ണപ്പഴുക്ക മണ്ഡപത്തിൽ കണ്ണനെ വെക്കുന്നത് തൊഴണം എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടും സാധ്യമാവണമെങ്കിൽ നമ്മൾ തലേ ദിവസം ഒരു ദിവസം വൈകിട്ട് തന്നെ പോകണം. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാലക്കാട് നിന്ന് നേരെ K S R T C കയറി ഡയറക്റ്റ് ഗുരുവായൂർക്ക് K S R T C ഉണ്ട്. നമ്മൾ ഒരു അഞ്ച് മണിയായപ്പോഴാണ് കെ എസ് ആർ ടി സിയിൽ എത്തിയത്. അവിടെ നിന്ന് ഒരു അഞ്ചര ആയപ്പോൾ K S R T C എടുത്തു. ഇത് പോയി കഴിഞ്ഞാൽ അടുത്ത K S R T C ഏഴ് മണിക്കാണെന്നാണ് കേട്ടോ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ നമ്മളൊരു എയ്റ്റ് തേർട്ടി ആയപ്പോൾ നമ്മുടെ Guruvayur K S R T സിയിൽ എത്തി കേട്ടോ. Guruvayur K S R T C ഇറങ്ങി ദാ പടിഞ്ഞാറ് നടയിൽ എത്തുമ്പോൾ തന്നെ നമുക്കിങ്ങനെ സിറ്റി ലിവ്ലിഹുഡ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബിൽഡിംഗ് കാണാം. അവിടെയാണ് നമ്മൾ നമ്മുടെ ബാഗൊക്കെ വെച്ചേക്കുന്നത്. ബാഗ് വെക്കാൻ സിക്സ് സിക്സ് അവേഴ്സിന് ടെൻ റുപ്പീസും അതേപോലെ യൂറിനൊക്കെ പാസ് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയി മതിയെങ്കിൽ ടെൻ റുപ്പീസ്. പിന്നെ നമുക്ക് ബാത്തിങ് എടുക്കണമെങ്കിൽ, ബാത്ത് ചെയ്യണമെങ്കിൽ, കുളിക്കണമെങ്കിൽ തേർട്ടി റുപ്പീസാണ് പെർ ഹെഡ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ എന്താ ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിച്ച് റെഡിയായി നമ്മൾ അമ്പലത്തേക്ക് നടക്കുകയാണ് കേട്ടോ. പടിഞ്ഞാറ് നടയിൽ തന്നെയാണ് ആ ബിൽഡിങ്. വളരെ യൂസ്ഫുൾ ആയി ഞങ്ങൾക്ക്. അങ്ങനെ ദാ ഇപ്പൊ ഈ ടൈം ഒരു ഒമ്പത് മണി ആയിട്ടുണ്ട്. നമ്മൾ നേരെ കയറി മൊബൈൽ അകത്ത് വെച്ചു കേട്ടോ. മൊബൈൽ നമ്മൾക്ക് അവിടെ വെക്കാം, ബിൽഡിങ്ങിൽ വെക്കണമെങ്കിൽ വെക്കാം. നമുക്ക് ഇങ്ങനെ വീഡിയോസ് ഒക്കെ എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ അമ്പലത്തിനുള്ളിൽ ക്ലോക്ക് റൂമിലാണ് വെച്ചത്. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ക്ലോക്ക് റൂമിന്റെ അവിടെ സുഖമായിട്ട് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ സ്വർണ്ണപ്പഴുക്ക മണ്ഡപത്തിൽ കണ്ണനെ വെച്ചേക്കുന്നത്. നല്ല രീതിക്ക് നമുക്ക് തൊഴാൻ പറ്റി. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ നേരം നമുക്ക് തൊഴാം, മനസ്സിലായോ? നല്ല രീതിക്ക് തന്നെ അടുത്ത് നിന്ന് തന്നെ തൊഴാൻ പറ്റി. അപ്പൊ തന്നെ മനസ്സൊക്കെ ഭയങ്കര കൂളായി. നല്ല എന്താ പറയാ, മനസ്സ് തുറന്ന് കണ്ണനെ കണ്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് വരാൻ പറ്റി. അത് കഴിഞ്ഞ് നമ്മൾ പുറത്ത് വന്ന് ഫോണൊക്കെ എടുത്ത് അവിടെ ഇങ്ങനെ ഒന്ന് കറങ്ങിയതിന് ചുറ്റും അമ്പലത്തിന് ചുറ്റും ഒന്ന് നടന്നതിന് ശേഷം അതാ നമുക്ക് ചോറ് കിട്ടി കേട്ടോ. ഭക്ഷണം പ്രസാദം കിട്ടി. ചോറും രസക്കാളനും പപ്പടമാണ്. രസക്കാളൻ എന്ന് വെച്ചാൽ നമ്മുടെ ഗുരുവായൂരത്തെ മോരുകറിയാണ് കേട്ടോ. കണ്ണന്റെ ഈ പ്രസാദം കിട്ടിയപ്പോഴേ നമുക്ക് സ്വർഗം കിട്ടിയതിന് തുല്യമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ വൈകിട്ടൊന്നും ഒന്നും കഴിക്കാൻ നിന്നിട്ടില്ല. നേരെ ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് കയറല്ലേ ചെയ്തത്. അപ്പോൾ സ്വർഗം കിട്ടിയ പോലെയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളിത് അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കണ്ണന്റെ ഉത്സവത്തിന്റെ അവിടെയുള്ള ആഘോഷങ്ങളും അതൊക്കെ ആസ്വദിച്ച ശേഷം ഒരു സ്റ്റേജിൽ തിരുവാതിരക്കളി നടക്കുന്നുണ്ടായിരുന്നു. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നമുക്ക് പാവക്കൂത്താണ് ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടോട്ടലി ഫ്രീ ആയതിനു ശേഷം നമ്മൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇരിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ നമുക്ക് സിറ്റി സിറ്റി ലിവ്ലിഹുഡ് സെന്റർ എന്ന് പറഞ്ഞില്ലേ, അവിടെ നമ്മൾ താമസിക്കാം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ബെഡൊന്നും ഒഴിവുണ്ടായിരുന്നില്ല. ഒരു ബെഡ് എന്ന് വെച്ചാൽ റൂം ആയിട്ടല്ല, ലേഡീസ് വേറെ ജെന്റ്സ് വേറെ എന്ന് പറഞ്ഞിട്ട് നിൽക്കേണ്ടി വരും. പക്ഷെ ഒരു ബെഡിന് നൂറ് രൂപയുള്ളൂ. പക്ഷെ ഒരു ബെഡ് ഒന്നും ഒഴിവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് വിചാരിച്ചു, ഒരു ഈ പരിപാടി കഴിയുന്നവരെ ഇവിടെ ഇരുന്ന് കാണാം. പിന്നെ നമുക്ക് ഇങ്ങനെ ഇത് ഇങ്ങനത്തൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് ആസ്വദിക്കാനുള്ളൊരു മൈൻഡും ഉണ്ട്.
അപ്പൊ നമ്മൾ അവിടെ തന്നെ ഇരുന്ന് അതൊക്കെ ആസ്വദിച്ച ശേഷം ഒരു പന്ത്രണ്ട് മുക്കാലായപ്പോ നേരെ ആ ബിൽഡിങ്ങിൽ പോയിട്ട് മുപ്പത് രൂപ പേ ചെയ്ത് കുളിച്ചു. മുപ്പത് രൂപ പെർ ഹെഡാണ് കേട്ടോ. രണ്ടുപേരും കൂടെ അറുപത് രൂപ പേ ചെയ്ത് കുളിച്ചു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മളൊരു ഒന്നേ മുക്കാലായപ്പോ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോ ദാ ഇങ്ങനത്തെ കാഴ്ചകളാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല വൈബ് തന്നെയായിരുന്നു. പുലർച്ചെ ഒരു ഒന്നേ മുക്കാല് രണ്ടു മണി എന്നൊക്കെ പറയുമ്പോ ഗുരുവായൂർ അടിപൊളിയായിരിക്കും. നമ്മൾ നേരെ പോവാണ് കേട്ടോ. നമുക്ക് ഫോൺ വെക്കണം, അവിടുത്തെ ക്ലോക്ക് റൂമിലാണ് ഫോൺ വെക്കാൻ തീരുമാനിച്ച്. നമുക്ക് വേണമെങ്കിൽ നമ്മളെ ബാഗിനുള്ളിൽ തന്നെ വെക്കാം കേട്ടോ. നമുക്കിങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പിന്നെ വീണ്ടും ഇവിടെ വന്നിട്ട് എടുക്കണ്ടേ വെച്ചിട്ടാണ് നമ്മൾ അമ്പലത്തിനുള്ളിൽ തന്നെ വെക്കാമെന്ന് തീരുമാനിച്ചേ. പിന്നെ പോകുന്ന വഴിക്ക് എനിക്ക് മുല്ലപ്പൂ വാങ്ങ വാങ്ങണം എന്നുണ്ടായിരുന്നു. അപ്പൊ മുല്ലപ്പൂ വാങ്ങാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു, കണ്ണന് സമർപ്പിക്കാനായിട്ട് താമരമുട്ടും അങ്ങനെ കുറച്ച് ഐറ്റംസ് എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ മുല്ലപ്പൂ വാങ്ങിച്ചത്. മുല്ലപ്പൂ എന്ന് പറയുന്നത് ഗുരുവായൂർ പോയാൽ എനിക്ക് മുല്ലപ്പൂ വാങ്ങണം അല്ലെങ്കിൽ മുല്ലപ്പൂ വെക്കണം, അതൊക്കെ കമ്പൽസറി ഉണ്ടോ, മാൻഡേറ്ററി ഐറ്റം എന്ന് പറയില്ലേ നമ്മള്, അങ്ങനെ ഒരു ലിസ്റ്റിൽ വരുന്ന അല്ലെങ്കിൽ ആ ഒരു ബക്കറ്റ് ലിസ്റ്റിൽ വരുന്ന ഒരു ഐറ്റം. എന്താ അറിയില്ല, എനിക്കിങ്ങനെ മുല്ലപ്പൂ ഒന്നും വെച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. വേറെ എവിടെയില്ല കേട്ടോ, ഗുരുവായൂർ വന്നാലാണ് ഇതെനിക്ക് ഇത്ര കമ്പൽസറി എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യട്ടോ, അങ്ങനെയൊക്കെ ക്യാരക്ടർ ഉള്ളവരാണെങ്കിൽ. അങ്ങനെ മുല്ലപ്പൂക്കെ വെച്ച് നമ്മളിങ്ങനെ നടക്കുവാണ് കേട്ടോ. നമുക്ക് നമ്മൾ പതിയെ പോകുന്നുള്ളൂ, കാരണം എന്തായാലും നമുക്ക് നിർമ്മാല്യം തൊഴാൻ പറ്റുന്ന ഉറപ്പുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാൽ ടൈമിലാണല്ലോ കുളിക്കാനൊക്കെ ആയിട്ട് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി വന്നത്. അപ്പോ ആ ടൈമിൽ തന്നെ നിർമ്മാല്യത്തിന് ക്യൂ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കുഴപ്പമുണ്ടായിരുന്നു, നമുക്ക് തൊഴാൻ പറ്റുന്നു, അത്ര വലിയ ക്യൂ ആവേണ്ട ഒരു സമയമായിട്ടില്ലല്ലോ. അപ്പം ഞാൻ മുല്ലപ്പൂക്കെ വെച്ച് പിന്നെ കണ്ണന് സമർപ്പിക്കാനായിട്ട് താമരമുട്ടും പിന്നെ കുറച്ച് ഐറ്റംസ് ഒക്കെ എനിക്ക് വാങ്ങണം എന്നുണ്ടായിരുന്നു. അത് ഞാൻ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ എനിക്ക് അതൊക്കെ വാങ്ങാൻ പറ്റി. പിന്നെ നമ്മളങ്ങനെ ഇപ്പൊ ഈ നടക്കുന്നത് നമ്മൾ ഇത് വെക്കാനാണ് കേട്ടോ, ഫോൺ വെക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഫോണൊക്കെ വെച്ച് നമ്മൾ നിർമ്മാലയൊക്കെ തൊഴുത് ഇറങ്ങിയതിന് ശേഷം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഈ നെസ്കഫേയുടെ ഈ ഒരു ഷോപ്പിൽ നിന്ന് ഞാൻ കോൾഡ് കോഫിയാണ് കേട്ടോ വാങ്ങിച്ചത്. രാഹുലേട്ടൻ സാധാ കോഫിയാണ് വാങ്ങിച്ചത്. അപ്പൊ കോൾഡ് കോഫി പറയുന്നത് കുറച്ചും കൂടെ വലിയ ഗ്ലാസ്സിലാണ് കിട്ടുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചൂടുള്ളതുകൊണ്ടേ ഇത് കുടിക്കുമ്പോൾ നല്ല, ഞാൻ പറഞ്ഞ നേരത്തെ സ്വർഗം അതിലൊന്നാണ് കേട്ടോ ഇതും. അത് കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ അങ്ങനെ ഒരു മണിയൊക്കെ അടിച്ച് നമുക്ക് അവിടെ നിന്ന് എന്ത് വാങ്ങിയിട്ടും കഴിച്ചിട്ടുണ്ടെങ്കിലും എന്താ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ആ ഒരു ബെല്ല് കൊടുക്കാം കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നടക്കുവാണ്. ഇനിയിപ്പോ എന്താ പരിപാടി, നിർമ്മാലയൊക്കെ തൊഴുത് കണ്ണനൊക്കെ കണ്ട് സെറ്റായി. ഇനി നെക്സ്റ്റ് പരിപാടിയാണ് നമുക്ക് കഞ്ഞി കുടിക്കണം അല്ലെ, കണ്ണന്റെ കഞ്ഞി കുടിക്കണം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ റെസിപ്റ്റ് ആക്കി നമ്മുടെ വെണ്ണ, പഴം, പഞ്ചസാര അതൊക്കെ. അങ്ങനെ നമ്മൾ നേരെ വെണ്ണ വാങ്ങിക്കാൻ പോയിട്ടോ. വെണ്ണയൊക്കെ ഈ ഒരു ടൈമിൽ തന്നെ കിട്ടും, പഴവും പഞ്ചസാരയൊക്കെ കിട്ടി. പക്ഷേ നമ്മുടെ പാൽ പായസം കിട്ടണമെങ്കിൽ പത്തര ആവുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒമ്പത് മണിക്കാണ് നമ്മുടെ കഞ്ഞിയും സ്റ്റാർട്ട് ആവുള്ളൂ. ഇപ്പൊ സമയമുണ്ടല്ലോ, ഒരു നാലരയൊക്കെ ആയിട്ടുള്ളൂ.
പുലർച്ചെ ഫോർ തേർട്ടി. അപ്പോൾ ദാ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതും അവിടെ കുറച്ചു നിന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഈ തിരുവാതിരക്കളി കാണാൻ പോയി. ഈ ഒരു വൃന്ദാവനം എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേജിൽ ഇങ്ങനെ തിരുവാതിരക്കളി നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ട് പിന്നെ മൊത്തത്തിലൊന്ന് നടന്ന്, കാരണം ഒമ്പത് മണി ആവണല്ലോ. അപ്പൊ നമ്മൾ ഗുരുവായൂര് അങ്ങനെ നടന്ന് പിന്നെ കുറെ നേരം നമ്മൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വന്നിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദാ ഈ ഒരു പ്രോഗ്രാം ആയിട്ടുണ്ടായിരുന്നു മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ. ഇവിടുന്ന് നമ്മൾ കഞ്ഞിയുടെ ക്യൂ നിൽക്കാൻ പോയത് ഒരു ഏഴ് മണി ആയപ്പോഴാണ്. കാരണം ഫൈവ് ഓ ക്ലോക്കിന് പോയി സിക്സ് ഓ ക്ലോക്കിന് പോയി ഈ ഒരു ടൈമിലൊന്നും കഞ്ഞിക്കുള്ള ക്യൂ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഇപ്പോഴാണ് സെവൻ ഓ ക്ലോക്കിനാണ് ക്യൂവിന് നിൽക്കാൻ പോകുന്നത്. അപ്പൊ പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം, ആ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു കഞ്ഞിയുടെ കഞ്ഞി കൊടുക്കുന്നുണ്ടായിരുന്നത്. നമ്മൾ ഒരു സെവൻ ഓ ക്ലോക്കിന് പോയപ്പോഴേക്കും നമ്മളൊരു ആ ഒരു ഫസ്റ്റ് ഇതിൽ തന്നെ ക്യൂവിൽ തന്നെ ഏകദേശം അത്യാവശ്യം ഇതിൽ തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു എട്ട് മണിയോട് കൂടിയിട്ടാണ് ട്ടോ ഇത്രയും ക്യൂ ആയത്. അങ്ങനെ ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റും, ഒരുപാട് പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ കഞ്ഞിക്ക്, ഉത്സവ കഞ്ഞി കൊടുക്കുന്ന ഇതിലുള്ളത്. അങ്ങനെ കഞ്ഞിയൊക്കെ കിട്ടിയപ്പോ കഞ്ഞി കുടിച്ചപ്പോ എന്ത് എന്ത് സുഖമായിരുന്നു എന്നറിയോ മനസ്സിന്. അതിങ്ങനെ ഇറങ്ങി പോകുമ്പോ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, കഞ്ഞി കാണുമ്പോ തന്നെ കൊതി വരില്ലേ നമുക്ക് ഇത് കുടിച്ച അനുഭവമുള്ളവർക്ക്. കാരണം എന്താ വെച്ചാൽ കഞ്ഞിയും കണ്ണന്റെ കഞ്ഞിയും മുതിര മുതിര പുഴുക്കും മുതിരയും ഇടിച്ചക്കയും കൂട്ടിയിട്ടുള്ള പുഴുക്കാണ്. അതും അത് കഞ്ഞിയിലിങ്ങനെ മിക്സ് ചെയ്ത് പപ്പടം കൂടെ കൂട്ടി കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് കുടിക്കുമ്പോ ഉണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. അതും പ്ലാവില കൊണ്ടാണ് കേട്ടോ നമ്മളിത് കുടിക്കുക. നല്ല ടേസ്റ്റ് ആയിരുന്നു. പ്ലസ് നമുക്ക് അവിടെ ശർക്കരയും നാളികേരക്കൊത്തും സൈഡിലെ ഇലയിൽ അവർ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കുടിച്ച് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയപ്പോ തന്നെ മനസ്സിന് നല്ല സംതൃപ്തി. ഇനിയിപ്പോ നമ്മൾ നിൽക്കുന്നത് എന്താ, ഒരു കാര്യം കൂടെ ബാക്കിയുണ്ട്, നമ്മുടെ പാൽപ്പായസം. കണ്ണന്റെ പാൽപ്പായസം ഗുരുവായൂർ വന്നാൽ വാങ്ങാതെ പോകാൻ പറ്റോ അല്ലേ? അപ്പൊ നമ്മളിങ്ങനെ ക്യൂവിൽ നിൽക്കുമ്പോഴാണ് അകത്തുനിന്ന് ഇങ്ങനെ നമ്മുടെ ആനകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോ ക്യൂ നിൽക്കാണ് കേട്ടോ. പത്തരക്കാണ് പായസം കിട്ടുള്ളൂ. ഇപ്പൊ സമയം ഒരു എയ്റ്റ് തേർട്ടി അല്ല നയൻ തേർട്ടി ആയിട്ടുള്ളൂ ആ സമയം. അപ്പോൾ ഒരു മണിക്കൂറോളം ഇനി നിൽക്കണം. അപ്പോൾ നമ്മൾ ക്യൂ നിൽക്കാം. പിന്നെ നമ്മുടെ ഗുരുവായൂർ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന ആനയോട്ടത്തില് ഫസ്റ്റ് കിട്ടിയ നമ്മുടെ ബാലു ഉണ്ടല്ലോ, ബാലു ചുറ്റമ്പലത്തിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ബാലുവിനെ കാണാൻ പറ്റി. അതിന് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ബാലുവിനെ കാണണമെന്ന്. പക്ഷെ നമുക്ക് ഫോണൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് ബാലുവിന്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്താ നമുക്ക് പായസമൊക്കെ കിട്ടിയിട്ട്. അപ്പൊ നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിനി നേരെ പട്ടാമ്പിലോട്ട് വിടാണ്. Tata, bye bye.